ഇതുപോലെ ജീവകാരുണ്യ പ്രവർത്തനവും കൈക്കൂലിയാണെന്ന് പറഞ്ഞ് നടക്കുന്ന UDF അവരധികാരത്തിൽ വന്നാൽ പെൻഷൻ കിട്ടുമോ?
ഇല്ല, ഒരിക്കലും കിട്ടില്ല.
ഒരിക്കലും കിട്ടില്ല. ഈ ആനുകൂല്യങ്ങളൊന്നും കിട്ടില്ല.
അതെ.
നമ്മളെ പ്രതിപക്ഷ നേതാവ് ഗംഭീരമായി പറയുക, 300 വീട് കൊടുത്തില്ലേ, ഏതാ കൊടുത്ത്? ശൂന്യതയിൽ. കേരളം ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തനം കൊണ്ട് കേരളം കേരളമായതാണ്. കൃഷ്ണൻ കടിയാമ്പറമ്പിൽ അന്ന് RCCയിൽ കിടക്കുക.
ആ
അദ്ദേഹത്തിന് പെട്ടെന്ന് ഒരു 8 ലക്ഷം രൂപേനെ മരുന്ന് വേണം. മരുന്ന് വാങ്ങാൻ കാശില്ല. ഈ കേരളത്തിലുള്ള മിക്കവാറും എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരുമായി ഞാൻ വിമർശനമുണ്ട്, എന്നാൽ അടുപ്പമുണ്ട്. അടുപ്പും അകലുമുണ്ട്. വിശ്വാസികളെ എനിക്ക് ഏറ്റവും ബഹുമാനം. എന്തുകൊണ്ട്? യഥാർത്ഥ വിശ്വാസിക്ക് ഒരിക്കലും തെറ്റ് ചെയ്യാൻ കഴിയില്ല. തെറ്റ് ചെയ്യുമ്പം അവന് ഭയമുണ്ട് ദൈവത്തെ. PDT ആചാരി നമ്മുടെ പാർലമെൻറ്റ് സെക്രട്ടറിയാണ്.
ആ ആ
അദ്ദേഹം എന്നോട് പറഞ്ഞ് ഒന്ന് കാണണമെന്ന് പറഞ്ഞു.
ആ
ഞാൻ അദ്ദേഹത്തിന് മുറിയിൽ പോയപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞ്, എനിക്ക് ഈ ഫോമിൻ്റെ അകത്തൊന്ന് ഒപ്പിട്ടാൽ മതി, നിങ്ങൾക്ക് ഏത് വണ്ടിയാണ് വണ്ടി എടുക്കാം. ഞാൻ ഒരു തൊഴിലാളിയാണ്, ഞാൻ ഒരിക്കലും മുതലാളിയാവില്ല. ഒരു കാറിൻ്റെ മുതലാളിയാവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഇടതുപക്ഷം എന്ന് പറയുന്നത് കപട വാഗ്ദാനവുമായി പോകുന്നതല്ല, നേരിൻ്റെ വഴിയിൽ പോകുന്നതാണ്. കഴിഞ്ഞ ഗവൺമെൻറ് കാലത്ത് ഞാൻ മിക്കവാറും ഉമ്മൻചാണ്ടിയും ഞാനുമായിട്ട് നല്ല അടുപ്പം ഉള്ള ബന്ധമുള്ളതാണ്.
ആ
ഞാൻ മിക്കവാറും പോകും പല കാര്യത്തിനും. അപ്പം ഞാൻ പോയിട്ട് ഞാൻ ഒരു ദിവസം പറഞ്ഞ്, ഈ പാവങ്ങൾക്ക് പെൻഷൻ കൊടുക്കുന്നില്ലേ, അതിപ്പം എത്ര മാസമായി, 10 മാസമായി കൊടുക്കാതെ, ഒന്ന് പറ. എൻ്റെ പന്നിയ പൈസയില്ല, പൈസയില്ല, പൈസ ഇല്ലാത്തതുകൊണ്ടാണ് കൊടുക്കാത്തത്. ഈ പൈസയില്ല പൈസയില്ല എന്ന് പറയുന്ന നാട്ടിലാണ് നമ്മൾ അധികാരത്തിൽ വന്നത്. നമ്മളന്ന് ഇവന് 600 റുപ്യ കൊടുക്കാൻ പൈസയില്ല. 18 മാസം പാവപ്പെട്ടവന് ഇങ്ങനെ കാത്തിരിപ്പാ പെൻഷന് വേണ്ടിയിട്ട്, കിട്ടിയില്ല.
അതെ അതെ
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വന്ന് അതിപ്പം 2000 രൂപയായി.
അതെ
ആ 2000 രൂപ വീടുകളിൽ കൊണ്ട് കൊടുക്കുന്നത്, അവൻ ആരെയും നോക്കേണ്ട കാര്യമില്ല.
അതെ അതെ.
ആ പൈസ കൊടുക്കുന്നതിനെപ്പറ്റി എന്താ UDFൻ്റെ അഭിപ്രായം?
പഞ്ചായത്ത് പോണ്ട.
UDF പറഞ്ഞ് ഈ കേരളത്തിൽ കടക്കെണിയിലാക്കാൻ വേണ്ടിയുള്ള ഏർപ്പാടായിരുന്ന, കേരളത്തെ കടക്കെണിയിലാക്കാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ കാര്യങ്ങൾ നോക്കാൻ ആരാ നോക്കേണ്ടത്?
അതെ, അതാണ് പ്രധാന പ്രതിരോധം കേരള സർക്കാരിന്.
കേന്ദ്ര ഗവൺമെൻറ് തരേണ്ട സഹായം തരുന്നില്ല.
ഇല്ല.
കേരളത്തിൽ നിന്ന് പോയ 18 MP കോൺഗ്രസ്സാണ്.
അതെ
ആ കോൺഗ്രസ് MP മിണ്ടുന്നില്ല.
അതെ
BJPക്കാർക്ക് പിന്നെ മിണ്ടണ്ട, ഇതൊന്നും പൊളിഞ്ഞു കൂട്ടുന്ന.
അതെ
ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് കേരളത്തെ കൊണ്ടുപോയി കടക്കണിയിലാക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ നമ്മൾ നോക്കിയിരിക്കണോ?
കറക്റ്റ്.
അതിന് ജനങ്ങൾക്ക് വേണ്ടിയാണ് കടം വാങ്ങിയിരിക്കുന്നത്, ഇവിടെ ദൂർത്തടിക്കാനല്ല.
അതെ അതെ
ആ ജനങ്ങൾക്ക് വേണ്ടി കടം വാങ്ങി ജനങ്ങൾക്ക് കൊടുക്കുക, അതിനെക്കുറിച്ചാണ് കോൺഗ്രസ്സുകാരൻ പറയുന്നത്.
അതെ
ഇവർ ചെയ്യുന്നത് എന്താണെന്നറിയോ?
ഇവർ ജനങ്ങൾക്ക് കൈക്കൂലി കൊടുക്കുക, പെൻഷൻ കൊടുത്തിട്ട്.
അതെ.
പെൻഷനും ഇതുപോലെ ജീവകാരുണ്യ പ്രവർത്തനവും കൈക്കൂലിയാണെന്ന് പറഞ്ഞ് നടക്കുന്ന UDF അവരധികാരത്തിൽ വന്നാൽ പെൻഷൻ കിട്ടുമോ?
ഇല്ല, ഒരിക്കലും കിട്ടില്ല.
ഒരിക്കലും കിട്ടില്ല. ഈ ആനുകൂല്യങ്ങളൊന്നും കിട്ടില്ല.
അതെ.
അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനങ്ങളെ മുമ്പിൽ ഒന്നും മറച്ചു വെക്കുന്ന നമ്മൾ നേരെ പറയുന്നു, കടമുണ്ട്, കടബാധ്യതയുണ്ട്.
അതെ. സോഷ്യൽ ഓഡിറ്റിങ്ങിനെല്ലാം വിധേയമാണല്ലോ.
അത് നമ്മളെ നാട്ടിലുള്ള എല്ലാ രീതിയിലും നമ്മൾ സോഴ്സ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്.
അതെ.
നമ്മൾ ഇനിയും ജനങ്ങൾക്ക് നല്ല കാര്യം ചെയ്യും.
തീർച്ചയായിട്ടും.
ഇപ്പോൾ പഠിച്ച വിദ്യാർത്ഥികളില്ലേ, നമ്മളെ PG കഴിഞ്ഞ വിദ്യാർത്ഥികൾ ജോലിയില്ലാതെ ഇങ്ങനെ കറങ്ങുന്നുണ്ട്.
അതെ. അതെ.
അവർ വിദേശത്തേക്ക് നോക്കിയിരിക്കുക, പലരും കെണിയിൽ വീഴുന്നുണ്ട്.
അതെ.
അങ്ങനെ വരാതിരിക്കാൻ നമ്മളിപ്പോൾ പറഞ്ഞെന്താ, അവർക്ക് തൊഴിൽ തേടുന്നവരെ ഉള്ള ആ ടൈമുണ്ടല്ലോ, ആ ടൈമിലേക്ക് അവർക്ക് നിൽക്കാൻ 4 കാശ് വേണം.
അതെ.
നമ്മൾ 1000 രൂപ കൊടുക്കാൻ തീരുമാനിച്ചു, അതിപ്പോൾ വരാൻ വേണ്ടി പോവുക.
അതെ. അതെ.
ഈ നാട് ഓരോരുത്തൻ്റെയും വിഷമതകൾ എന്താണെന്ന് മനസ്സിലാക്കി ആ വിഷമതകൾ പരിഹരിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയ ഒരു സർക്കാരായി ഈ സർക്കാർ.
അതെ. അതെ.
ജനങ്ങളെ ചലനങ്ങൾ മനസ്സിലാക്കിയിട്ട് അങ്ങനെയുള്ള സർക്കാരായതുകൊണ്ടാണ് നിങ്ങളവിടെ കണ്ടില്ലേ, വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായപ്പം അവിടെ മരിച്ചിരിക്കുന്ന ആളുകൾ നിങ്ങൾക്കറിയില്ലേ?
അതെ. അതെ.
ആ പാവപ്പെട്ട ആളുകളെ പേരിൽ നാട്ടിൽ പോയി പണവും പിരിച്ച് കോടിക്കണക്കിന് രൂപ കൈവശപ്പെടുത്തി അതുകൊണ്ട് ഇപ്പോൾ എവിടെയാണെന്ന് അറിയില്ല.
ശരിയാണ്.
എന്നിട്ട് നമ്മളെ പ്രതിപക്ഷ നേതാവ് ഗംഭീരമായി പറയുക, 300 വീട് കൊടുത്തില്ലേ? ഏതാ കൊടുത്ത്? ശൂന്യതയിൽ വീട് കൊടുത്തിരിക്കുക. 300 വീടിൻ്റെ കൂട്ടത്തിൽ അദ്ദേഹം പറയുക, കർണാടക ഗവൺമെൻറ് തന്നില്ലേ?
അതെ.
കർണാടക ഗവൺമെൻറ്റിന് സാധാരണ കർണാടകത്തിൽ വല്ലതും വന്നാൽ കേരളം കൊടുക്കൂലേ?
തീർച്ചയായിട്ടും.
സംസ്ഥാനങ്ങൾ പരസ്പരം സഹായിക്കുന്ന, എല്ലാ സംസ്ഥാനങ്ങളെയും സഹായിക്കും.
അതെ. തീർച്ചയായിട്ടും.
അങ്ങനെ തന്ന കാശ് ഇവൻ്റെ വീടിന് വേണ്ടിയാ.
അതെ.
അത് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും പറഞ്ഞേച്ചാ ഇവർ വല്ലതും കൊടുത്തോ? ഇല്ല.
അതെ.
എന്താ അത്? MP-യാ.
അതെ.
ആര്? സാക്ഷാൽ സോണിയ.
സോറി. അതെ.
അവർ വല്ലതും കൊടുത്തോ? ഇല്ല.
ഇല്ല.
ആര്? മേനക.
അതെ.
മേനകയല്ലേ? ഇതെല്ലാ നേതാക്കന്മാരും ഇല്ലേ? അവരെന്തെങ്കിലും കൊടുത്തോ? ഇല്ലല്ലോ. എന്നിട്ട് അവർ പറയുന്ന ന്യായം ഇപ്പം ഇയാളെ പുതിയ കണക്ക് ശാസ്ത്രം, കർണാടകക്കാർ തന്നാൽ 100 വീട്, പിന്നെ നമ്മളിപ്പോൾ കൊടുത്താൽ 100 വീട്, നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, ഭൂമി കിട്ടാത്തതുകൊണ്ടാണ്. ഇന്നലെ റവന്യൂ മന്ത്രി പറഞ്ഞ് ഒരാളും നമ്മളോട് വീട് ഭൂമിക്ക് ചോദിച്ചിട്ടില്ല, ചോദിച്ചാലല്ലേ വീട് കൊടുക്കുക.
ഇല്ല. അതെ.
ഇങ്ങനെ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി നോണ മാത്രം പറഞ്ഞ് കാപട്യ രാഷ്ട്രീയം കൊണ്ട് കേരളത്തിൽ അധികാരത്തെത്താൻ ശ്രമിക്കുകയും അധികാരത്തിലെത്തിയാൽ നല്ല പണമുണ്ടാക്കാനുള്ള മാർഗമാണെന്ന് AICC general secretary പറഞ്ഞ പോലെ ഇനി കേരളത്തിൽ നിന്ന് പണമുണ്ടാക്കാം എന്ന് ധരിക്കുന്നവരോട് ഒരു കാര്യം പറഞ്ഞേക്കാം, എല്ലാം അനുഭവിക്കുന്ന ഈ നാട്ടിലെ ജനങ്ങളാണ്, അവരതിനെല്ലാം ഉത്തരം പറയും.
തീർച്ചയായിട്ടും.
കേരളം ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തനം കൊണ്ട് കേരളം കേരളമായതാണ്. പഴയ കേരളത്തെ ജന്മിമാരുടെ കാൽക്കീഴിൽ കൊണ്ടുപോയി കെട്ടിയിട്ട കേരളത്തെ മോചിപ്പിച്ച് ഇന്നത്തെ കേരളമാക്കിയത് അഭിമാനത്തോടെ പറയുന്നു ഇടതുപക്ഷ.
ഇന്ന് നമ്മുടെ ചെറുപ്പക്കാർ എത്രമാത്രം വിദ്യാഭ്യാസത്തോടുകൂടി ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും പോകുന്നു.
തീർച്ചയായിട്ടും
അതിന് കാരണം കേരളമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് 57 വന്നതിന് ശേഷം, അതിനുശേഷമുണ്ടായ കമ്മ്യൂണിസ്റ്റുകാരുണ്ടായിരുന്ന ഗവൺമെൻറ്റുകളെല്ലാം കൂടി കേരളത്തിൻ്റെ മാറ്റത്തിൻ്റെ പ്രധാനപ്പെട്ട അടിത്തറയൊരുക്കി അവർക്കാവശ്യമുള്ള എല്ലാം ചെയ്തു കൊടുത്ത്. അതുകൊണ്ട് ഇടതുപക്ഷം എന്ന് പറയുന്നത് കപട വാഗ്ദാനവുമായി പോകുന്നതല്ല, നേരിൻ്റെ വഴിയിൽ പോകുന്നതാണ്. കാപട്യത്തിൻ്റെ വഴിയിൽ കൂടി ജനങ്ങളെ പറ്റിച്ച് വോട്ട് വാങ്ങാൻ വേണ്ടി പോകുന്നവരല്ല. അത്തരക്കാരെ ജനങ്ങൾ തിരിച്ചറിയും, അത് സംശയിക്കണ്ട എന്നെനിക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. രവിയേട്ടാ, പിന്നെ രവിയേട്ടൻ്റെ ഒരു പാർലമെൻ്ററി ജീവിതത്തിൽ കുറേ തമാശയായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതായത് പാർലമെൻറ്റ് MP ആയിരുന്ന സമയത്ത് വിജയ് മല്യയും രവിയേട്ടനും തമ്മിലുള്ളൊരു സംഭാഷണം അത് വളരെ ഒരു രസകരമായിട്ടുള്ള കാര്യം.
ആ
കാരണം വെച്ചാൽ അത് എന്തുകൊണ്ടാണ് ഈ സാഹചര്യത്തിൽ പറയാൻ കാരണം വെച്ചാൽ, ഇപ്പോൾ ഇടതുപക്ഷത്തിലും അതുപോലെ തന്നെ പ്രതിപക്ഷത്തായാലും MP മാരെല്ലാവരും പാർലമെൻറ്റിൽ പോകുന്നുണ്ട്, വ്യത്യസ്ത രാഷ്ട്രീയങ്ങളുള്ളവരായിരിക്കും. പക്ഷേ രവിയേട്ടൻ്റെ ഒരു MP ആയിരുന്ന സമയത്തുള്ള കാര്യം, പ്രതിപക്ഷത്തുള്ളവരായിട്ടാണെങ്കിലും നല്ല സൗഹൃദമാണ്. വ്യക്തിപരമായ രാഷ്ട്രീയത്തിനകത്തുണ്ടായിരുന്ന ഒരു വ്യത്യാസങ്ങൾ, രാഷ്ട്രീയ വ്യത്യാസങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് തന്നെ വ്യക്തിപരമായ ബന്ധങ്ങൾ വളരെയധികം കാത്തു സൂക്ഷിക്കാൻ രവിയേട്ടന് കഴിഞ്ഞിട്ടുണ്ട്. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് എന്നും ഇടതുപക്ഷത്തെ നിഷിദ്ധമായി വിമർശിക്കുന്ന മലയാള മനോരമ. രവിയേട്ടൻ തിരുവനന്തപുരം മത്സരിക്കുന്ന സമയത്ത് കന്യനാ മത്സരിക്കുന്നത്, ഒന്ന് ശ്രദ്ധിക്കണമെന്ന് പറയാൻ കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കെ മാത്യു ആയിരുന്നു അന്ന്.
അതെ, എന്നൊക്കെ മാത്യു
കെ മാത്യു പറഞ്ഞ ഒരു കാര്യമാണ്. മലയാള മനോരമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചീഫ് എഡിറ്ററായിരുന്നുള്ള ആൾ, അദ്ദേഹം പറയാണ് അങ്ങാണ് മത്സരിക്കുന്നത്, അപ്പോൾ ഒന്ന് നോക്കിക്കൊള്ളണം എന്ന് പറയും. അത്രയും ഒരു ആത്മബന്ധം മലയാള മനോരമയായിട്ട് പോലും നല്ലൊരു ആത്മബന്ധം വെച്ച് പുലർത്തുന്ന, എന്നാൽ ശരിക്കും പറഞ്ഞാൽ വിമർശിക്കേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് വിമർശിച്ചു പോകുന്ന ഒരാളാണ് രവിയേട്ടൻ. എങ്ങനെയാണ് രവിയേട്ട ഒരു രാഷ്ട്രീയ ജീവിതത്തിലും അതുപോലെ തന്നെ സ്വകാര്യ ജീവിതത്തിലൊക്കെ അങ്ങനെ ഒരു വ്യക്തിപരമായ ബന്ധം കാത്തു സൂക്ഷിക്കാൻ കഴിയുന്നത്?
അല്ല, വ്യക്തിപരമായ ബന്ധമെന്ന് പറയുന്നത് അത് ഞാൻ ചെറുപ്പത്തിലെ പഠിച്ചതാണ്. രാഷ്ട്രീയമായും മറ്റു തരത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ കാണും. അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് അവക്കൊന്നും ഒരു സന്ധി ചിലപ്പോൾ ഉണ്ടാവില്ല. അഭിപ്രായ വ്യത്യാസം നിലനിൽക്കും. കാരണം അവരെ പ്രസ്ഥാനവും നമ്മളെ പ്രസ്ഥാനവും നമ്മൾ യോജിക്കാൻ പോകുന്നില്ല, അത് സ്വാഭാവിക.
അതെ അതെ
പക്ഷേ മനുഷ്യർ തമ്മിലുള്ള ബന്ധത്തിലെന്താ ഒരു പ്രശ്നമില്ല.
അതെ
മാനുഷിക ബന്ധങ്ങൾ ഉണ്ടാവണം. ഇപ്പം ഞാനിപ്പോൾ പറയാം, ഇപ്പം MLA-മാർക്ക് ഇപ്പം ലഭിച്ചിരിക്കുന്നൊരു പ്രധാനപ്പെട്ട ഒരു ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, MLA-മാർ എന്ത് അസുഖം വന്നാലും റീഇംബേഴ്സ്മെൻ്റ് ഉണ്ട്.
അതെ അതെ
എത്ര വലിയ ചികിത്സ നടത്തിയാലും എത്ര ലക്ഷമായാലും അതിന് റീഇംബേഴ്സ്മെൻ്റ് ഉണ്ട്.
റീഇംബേഴ്സ്മെൻറ്റ്.
എന്നാൽ നമുക്കൊരു പറ്റൽ പറ്റി ഞാൻ പാർട്ടി അസിസ്റ്റൻറ്റ് സെക്രട്ടറി ആയിരിക്കുമ്പോൾ കൃഷ്ണൻ കടിയാമ്പറമ്പിൽ അന്ന് RCCയിൽ കിടക്കുക.
ആ
അദ്ദേഹത്തിന് പെട്ടെന്ന് ഒരു 8 ലക്ഷം രൂപേനെ മരുന്ന് വേണം. മരുന്ന് വാങ്ങാൻ കാശില്ല, പാർട്ടി ഓഫീസിൽ കാശില്ല. ഞാൻ നമ്മുടെ പാർട്ടി സെക്രട്ടറി വെളിയിൽ തന്നെ ഞാൻ വിളിച്ച് പറഞ്ഞ്, എല്ലാ ആശാൻ എന്താ ചെയ്യുക? അപ്പോൾ ആശാൻ പറയും, എന്താ ചെയ്യുന്നത്, ഒരു വഴിയില്ലല്ലോ. ഞാൻ പറഞ്ഞു, അത് പറഞ്ഞാൽ പറ്റില്ല, കൃഷ്ണൻ കണിയാമ്പറമ്പിലെ ആൾ, അദ്ദേഹത്തിന് ഇതുപോലൊരു മരുന്ന് വേണമെന്ന് ആശുപത്രിയിൽ നിന്ന് പറഞ്ഞാൽ നമ്മൾ വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ നമ്മളെ പാർട്ടിക്ക് നാളെ ദോഷമല്ലേ ആശാനെ.
തീർച്ചയായിട്ടും.
അവനോട് പറഞ്ഞു, ശരിയാണ്, എവിടെ നിന്നോ കാശ് കിട്ടുക? ഞാൻ പറഞ്ഞു, ഞാനും നോക്ക് ആശാനും നോക്ക്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ആരോടും കടം വാങ്ങിയിട്ടില്ല, അന്നും ഇന്നും ഒരിക്കലും ഞാൻ കടം വാങ്ങിയിട്ടില്ല.
ആ
അപ്പം ഞാനിങ്ങനെ ആലോചിച്ച്, അപ്പം ഞാൻ പതുക്കെ ഇങ്ങനെ MK മുനീറോട് ഒരു പരിപാടി വെച്ച് ഞാൻ പറഞ്ഞു, മുനീർ ഇങ്ങനെ ഒരു കേസുണ്ട്.
ആ ആ
അപ്പം എന്നോട് പറഞ്ഞൊരു കാര്യം ചെയ്യ്, പന്നിയല്ലേ, പന്ന്യൻ CM-ഓട് പറ. ഞാനങ്ങനെ ഉമ്മൻചാണ്ടി വിളിച്ച് പറഞ്ഞു. ഉമ്മൻചാണ്ടി വിളിച്ച് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ്, അതിനൊരു വകുപ്പൊന്നുമില്ലല്ലോ. ഞാൻ പറഞ്ഞ വകുപ്പില്ലെന്ന് എനിക്കറിയാം, വകുപ്പുണ്ടെങ്കിൽ പിന്നെ നിങ്ങളോട് പറയുമോ?
ആ
പക്ഷേ നിങ്ങളും നാളെ എക്സാവും, എല്ലാവരും എക്സാവും, ഇതെല്ലാവർക്കും ആവശ്യമാണ്, സർക്കാർ കൊടുക്കേണ്ട കാശാണ്, അതുകൊണ്ട് കൊടുക്കണം.
അതെ അതെ.
അപ്പോൾ എന്നോട് പറഞ്ഞൊരു കാര്യം ചെയ്യും ഉമ്മൻചാണ്ടി, ആ ആശുപത്രിയിലെ ഒരു റിപ്പോർട്ടിങ് അയക്കുമെന്ന് പറഞ്ഞ് അയച്ച് രാത്രി 11:30 മണിക്ക് എന്നെ വിളിച്ച് പറഞ്ഞ്, രാവിലെ അന്ന് വക്കം പുരുഷോത്തമ ധനകാര്യമന്ത്രി, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ രാവിലെ വരണമെന്ന്. ഞാനവിടെ ചെല്ലുമ്പോൾ ഇദ്ദേഹം പോയിരിക്കുന്നു.
ആ
അപ്പം എന്നോട് പറഞ്ഞ്, അല്ല അവിടെ പറഞ്ഞേൽപ്പിച്ചിരിക്കുന്നു, പിന്നെ പന്ന്യൻ വന്നാൽ ഇവിടെ ഇരിക്കാൻ പറയണമെന്ന്.
ആ
അപ്പോൾ ഇദ്ദേഹം തിരിച്ചു വന്ന് വക്കം പുരുഷോത്തമനും നമ്മളും തമ്മിൽ സംസാരിച്ച്. വക്കമാണെങ്കിൽ വലിയ കർക്കശക്കാരനാണ്.
ആ
അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനൊരു കേസാണ്, നമുക്ക് നമ്മളൊരു മന്ത്രിയായിരുന്ന ഒരാളാണ്, ഇതൊരു പുതിയ അങ്ങനൊരു കീഴ്വഴക്കമില്ല. ഞാൻ പറഞ്ഞു, കീഴ്വഴക്കം എങ്ങനെയുണ്ടാകുന്നത്? കീഴ്വഴക്കമുണ്ടാകുന്നൊന്ന് ചെയ്താലേ കീഴ്വഴക്കമുണ്ടാവും, അതുകൊണ്ടൊന്നും താങ്കളൊന്നും ചെയ്യുക, താങ്കളുടെ ഓർമ്മയുണ്ടാവും.
അതെ.
അങ്ങനെ ഉമ്മൻചാണ്ടിയും വക്കം പുരുഷോത്തമനും കൂടി അന്ന് മുൻകൂർ പണം കൊടുക്കാൻ തീരുമാനിച്ചു.
ഓ
ഇപ്പം MLA-മാർക്ക് അസുഖം വന്നാൽ മുൻകൂർ കാശ് അഡ്വാൻസായിട്ട് വാങ്ങിയിട്ട് ചികിത്സിക്കാൻ പോവുക, അതുണ്ട് അതാക്കാല.
അതെ.
അത് വ്യക്തിപരമായ ബന്ധങ്ങളിൽ നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും.
കറക്റ്റ്.
അത് നല്ല കാര്യത്തിന് ഉപയോഗിച്ചാൽ മതി, ചീത്തയായ കാര്യങ്ങൾ വേണ്ട. എൻ്റെ വ്യക്തിപരമായ കാര്യത്തിന് ഞാൻ ഉപയോഗിച്ചില്ലല്ലോ, പക്ഷേ നാളെ സമൂഹത്തിന് വേണ്ട ഒരു കാര്യത്തിന് ഉപയോഗിച്ചേ.
അതെ.
അങ്ങനെ വലിയ നേതാക്കന്മാർ, അപ്പോൾ AK Antony, ഞാൻ എൻ്റെ വളരെ അടുപ്പായിരുന്നു, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്. എല്ലാവരുമായിട്ട് അങ്ങനെ അടുത്തമാണ്. ഇത് ഈ കേരളത്തിലുള്ള മിക്കവാറും എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരുമായും ഞാൻ വിമർശനമുണ്ട്, എന്നാൽ അടുപ്പമുണ്ട്, ആ അടുപ്പും അകലുമുണ്ട്. ഞാൻ ആ അടുപ്പത്തിന് അവരോട് പറയും, നിങ്ങളെപ്പറ്റി ഞാൻ പറയുന്നുണ്ട് കേട്ടോ എന്ന് ഞാൻ പറയുകയും ചെയ്യും.
അതെ.
അത് പറയാനുള്ള അവകാശവും അധികാരവും ഓരോരുത്തർക്കുമുണ്ട്.
അതെ.
അപ്പം നിങ്ങൾ രാഷ്ട്രീയ പ്രവർത്തകരെന്ന് പറഞ്ഞാൽ നിങ്ങൾ ശത്രുക്കളായി കാണുന്നതിന് പകരം അവർ വിമർശനമുള്ള മിത്രങ്ങളായി കാണണം.
തീർച്ചയായിട്ടും.
മിത്രങ്ങൾ രണ്ടുണ്ട്, ഒന്ന് അടുത്ത മിത്രങ്ങൾ, അതുപോലെ വിമർശനം കൂടുതൽ കൂടി നമ്മൾ കാണുന്ന മിത്രങ്ങൾ, ആ മിത്രങ്ങളായി കാണണം. എന്നാൽ ഇപ്പോൾ എന്താ കേരളത്തിലെ സ്ഥിതി? ഏറ്റവും ലേറ്റസ്റ്റ് എന്താ ഇന്നത്തെ കേരളത്തിലെ സ്ഥിതി എന്ന് പറയുന്നത്?
അതാണ്.
നമ്മളൊരിക്കലും ഭയാനകമായ രീതിയിൽ നമ്മളെ കൊണ്ടുപോവുക, മനുഷ്യനെ മതത്തിൻ്റെ പേരിൽ മനുഷ്യനെ വിഭജിപ്പിക്കാൻ പോകുന്നു, മതത്തിൻ്റെ പേരില്ല.
അതെ,
ഞാൻ ചോദിക്കട്ടെ, BJP എന്ന് പറയുന്ന പാർട്ടി ഇപ്പോൾ എന്തിനാണ് ശ്രമിക്കുന്നത്? അവരെന്തിനു വേണ്ടിയാണ് ശ്രമിക്കുന്നത്? അവർ ഒരു മതരാഷ്ട്രം ഈ രാജ്യത്ത് സ്ഥാപിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ കേരളത്തെ കൂടി കൂട്ടിച്ചേർക്കാനാണ്. കേരളം അതിന് എപ്പോഴും എതിരാണ്.
തീർച്ചയായും.
കേരളമെന്ന് പറയുന്നത് ഇന്ത്യക്ക് മാതൃകയാണ്, ലോകത്തിന് മാതൃകയാണ്. എല്ലാ സമുദായക്കാരും ഒരുമിച്ച് ചേർന്ന് ഒരു കുടുംബമായി നിൽക്കുന്ന നാടായത്. ഓണം വന്നാലും പെരുന്നാൾ വന്നാലും ക്രിസ്മസ് വന്നാലും നമ്മളൊരു കുടുംബമാണ്.
അതെ.
അതിനെതിരായി വല്ലതും വന്നാൽ അതിനെ നേരിടുന്നതാണ്. ഇപ്പം തലശ്ശേരിയിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, കലാപത്തിൻ്റെ കാലത്ത് കുഞ്ഞിരാമൻ എന്ന് പറയുന്ന ഒരു സഖാവ്, CPM സഖാവ്, അവിടെ പള്ളിയിൽ വന്ന് ആക്രമിക്കാൻ വേണ്ടി പോയപ്പം നേരിട്ട് അയാൾ രക്തസാക്ഷിയായി.
ആ,
അത് CPM-കാരനാണ് എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷക്കാരനാണ്. ഇങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ. നമ്മൾ മനുഷ്യനായി കാണുക, മതത്തിൻ്റെ പേരില്ല. മതം അവരെ വിശ്വാസമാണ്.
അതെ,
ആ വിശ്വാസം നമ്മൾ ഒരിക്കലും ഒരിക്കലും പരിഹസിക്കാൻ വേണ്ടി പോകാൻ പാടില്ല. വിശ്വാസം നമ്മൾ, ഞാനിപ്പോൾ ദൈവവിശ്വാസിയില്ലല്ലോ, ഞാനൊരു ദൈവവിശ്വാസത്തിലുമില്ല. പക്ഷേ ദൈവവിശ്വാസികളെ എനിക്ക് ഏറ്റവും കൂടുതൽ ബഹുമാനമാണ്. ഞാൻ രാമായണവും മഹാഭാരതവും ഭഗവത്ഗീതയും എല്ലാം വായിച്ചിട്ടുണ്ട്. ഇതെല്ലാം വായിച്ചപ്പോഴും എനിക്ക് മതത്തിൻ്റെ കൂടെ മതത്തിൻ്റെ ഈ ഇതിലോ അല്ലെങ്കിൽ ദൈവവിശ്വാസത്തിലോ എനിക്ക് പോകാൻ തോന്നില്ല. എന്നാൽ വിശ്വാസികളോട് ഞാൻ അത്ര ബഹുമാനമാണ്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, വിശ്വാസികളെ എനിക്ക് ഏറ്റവും ബഹുമാനം. എന്തുകൊണ്ട്? യഥാർത്ഥ വിശ്വാസിക്ക് ഒരിക്കലും തെറ്റിയാൻ കഴിയില്ല.
കറക്റ്റ്.
തെറ്റിയുമ്പം അവന് ഭയമുണ്ട് ദൈവത്തെ.
അതെ,
ഞാനൊരു പൊതുപ്രവർത്തകനാണ്, എനിക്കൊരിക്കലും തെറ്റിയാൻ കഴിയില്ല. തെറ്റിയുമ്പോൾ എനിക്ക് ഭയമുണ്ട്. ആരെ?
പാർട്ടി, ജനങ്ങൾ.
ജനങ്ങളെ. ജനങ്ങളാണ് എൻ്റെ ഏറ്റവും വലിയ ജഡ്ജിമാർ.
അതെ അതെ.
അവരാ തീരുമാനിക്കുന്നത് എന്നെക്കുറിച്ച്. ഞാൻ ജനങ്ങളെ മുമ്പിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് ഞാൻ പാർലമെൻറ്റിൽ പോയപ്പം പലപ്പോഴും ഒരുപാട് ആളുകളായിട്ട് നല്ല ബന്ധമാണ്, അത് മന്ത്രിമാരുമായിട്ട് നല്ല ബന്ധമാണ്, എല്ലാവരും ബന്ധമാണ്. അതിൻ്റെ ഗുണം ചിലപ്പം നമ്മുടെ മണ്ഡലത്തിലെ പ്രവർത്തനത്തിലുണ്ടായിട്ടുണ്ട്.
ആ,
എൻ്റെ വ്യക്തിപരമായ ആ ഗുണമൊന്നും ഞാൻ ഉപയോഗിക്കാൻ പോയിട്ടില്ല.
അതെ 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 അതെ.
ഒരു കാര്യം, നിങ്ങളുടെ രസകരമായ കാര്യം, ഞാൻ പാർലമെൻറ്റിൽ പോയപ്പം ഒരു MP എന്ന് ബോർഡ് വെക്കാതെ ഒരു MP ആയിരുന്നു അന്ന്, നിങ്ങൾക്കറിയാമെന്നറിയില്ല.
ആ,
തിരുവനന്തപുരത്ത് ഞാനൊരു ടാക്സിക്കാരിലാണ് എല്ലാ പരിപാടിയിലും പോകുന്നത്.
സ്വന്തമായി കാറില്ല, സ്വന്തമായി കാറില്ല.
ഇല്ലില്ല, ടാക്സിക്കാറില്ല. അപ്പം ഞാൻ ആദ്യമായി പോയപ്പം PDT ആചാരി, നമ്മുടെ പാർലമെൻറ്റ് സെക്രട്ടറിയാണ്, അദ്ദേഹം എന്നോട് പറഞ്ഞ് ഒന്ന് കാണണമെന്ന് പറഞ്ഞ്.
ആ ആ ആ
ഞാൻ അദ്ദേഹത്തിന് മുറിയിൽ പോയപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞ്, എനിക്ക് ഈ ഫോമിൻ്റെ അകത്തൊന്ന് ഒപ്പിട്ടാൽ മതി, നിങ്ങൾക്ക് ഏത് വണ്ടിയാണ് വണ്ടി എടുക്കാം.
ആ
കാരണം ഒരു MP വണ്ടിയില്ലാതെ പോകാൻ പറ്റില്ലല്ലോ.
ആ
നിങ്ങൾ പോകുമ്പോൾ ഒരു വണ്ടിയായിട്ട് പോട്, ആ വണ്ടി ഇവിടുന്ന് കിട്ടും.
ആ
ആ വണ്ടിക്ക് വില കുറവുണ്ട്, പാർലമെൻറ്റ് മെമ്പറാകുമ്പോൾ ടാക്സ് ഫ്രീയാണ്.
ആ അതെ, ടാക്സ് ഇല്ല, ടാക്സ് ഇല്ല.
പിന്നെ അത് വാങ്ങാനുള്ള കാശ് പലിശയില്ല വായ്പയായിട്ട് പാർലമെൻറ്റ് തരും.
അതെ
നിങ്ങളാണെങ്കിൽ ഒരു പൈസ നിങ്ങൾക്ക് വേണ്ട, വണ്ടിയും കൊണ്ട് നിങ്ങൾക്കങ്ങ് പോവാം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞായാലും ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ മത്സരിച്ചാലും ഇല്ലെങ്കിലും പിന്നെ സ്ഥിരമായി വണ്ടി പോവാം.
അതെ.
ഞാനപ്പോൾ ചോദിച്ച്, ഈ വണ്ടി ഞാൻ എൻ്റെ പാർലമെൻറ്റ് കാലാവധി കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അല്ല, അത് നിങ്ങൾക്ക് നാട്ടിൽ കൊണ്ടുപോവാ, വീട്ടിൽ കൊണ്ടുപോകാ. ഞാൻ പറഞ്ഞു, വീട്ടിൽ കൊണ്ടുപോകാൻ എന്ത് ചെയ്യാനാ? ഈ വണ്ടിയുടെ ചിലവില്ലേ, ഇതാരാ താങ്ങുക? എനിക്ക് 25,000 റുപ്യല്ലേ പെൻഷൻ കിട്ടുന്നുള്ളൂ. ആ 25,000 കൊണ്ടൊരു വണ്ടി പോറ്റാങ്ങി എനിക്ക് നടക്കുന്ന കാര്യമാണോ? അല്ല, എന്നാലും നിങ്ങളിപ്പോൾ MP ആയിരിക്കും വേണം, അന്നേരം വേണമെങ്കിൽ വിറ്റാൽ മതി. ഞാൻ പറഞ്ഞോ, ഞാൻ ഒരു തൊഴിലാളിയാണ്, ഞാൻ ഒരിക്കലും മുതലാളിയാവില്ല. ഒരു കാറിൻ്റെ മുതലാളിയാവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. PDT ആചാര്യോട് ഞാൻ പറഞ്ഞ കാര്യമാണ്. കാരണം അതൊരു പ്രിൻസിപ്പിളാണ്. ഞാനൊരു കാറിൻ്റെ മുതലാളിയാണ്, ഞാൻ പൊതുപ്രവർത്തകനാണ്, നാട്ടിലെ ജനങ്ങളെ കൂടെ പ്രവർത്തിക്കുന്ന ആളാണ്. ഞാനൊരു മുതലാളിയാവെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? ഞാൻ പറഞ്ഞില്ല, വണ്ടി എടുത്തില്ല, ഇപ്പോഴുമില്ല. ഇപ്പോഴത് മാത്രമല്ല, MP എന്നുള്ള ബോർഡും വെച്ചിട്ടില്ല. ഞാൻ ഇന്ന് വരെ ഒരിക്കലും മാത്രം കേരള സർക്കാരിൻ്റെ വണ്ടിയിൽ ഞാൻ സഞ്ചരിച്ചത്.
ഉം. ആ
ആ സഞ്ചരിച്ചതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചന്ദ്രശേഖരൻ നായർ, ഈ ചന്ദ്രശേഖരൻ നായരെ private secretary, additional private secretary നമ്മുടെ കരിയൻ രവി.
ആ ആ ആ ആ
കരിയൻ രവി ഒരു ദിവസം ചടയമംഗലത്ത് ഇങ്ങനെ പോകുന്നു.
ഉം.
ഞാനൊരു പരിപാടി കഴിഞ്ഞിട്ട് ജനറൽ ബോഡി കഴിഞ്ഞ് അവിടെ ബസ്സിന് കാത്തു നിൽക്കുക.
ആ
അപ്പോൾ ഇയാളെ വണ്ടിയോട് നിർത്തി. രവിയേട്ടൻ എന്താ നിൽക്കുന്നത്? ഞാൻ പറഞ്ഞ ഞാൻ തിരുവനന്തപുരത്തേക്ക് കയറിയെന്ന് പറഞ്ഞ്.
ഉം.
ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ഇറങ്ങിയപ്പം നമ്മുടെ പാർട്ടി സെക്രട്ടറി നമ്മളെ വെളിയം കണ്ട്.
ആ
വെളിയനോട് ചോദിച്ചു, നീ എവിടെയാണ് പോയേ? ഞാൻ പറഞ്ഞ ആശാനോട് ഞാൻ പറഞ്ഞിട്ടില്ലേ?
ഉം.
ആ അത് ശരി, ചടയമംഗലത്തല്ലേ, ആ ഒരു കാര്യം ചെയ്യ്, നീ നാളെ രാവിലെ ഒന്ന് കാണണം എന്ന് പറഞ്ഞ്.
ആ
പിറ്റേന്ന് രാവിലെ വന്നപ്പോൾ എന്നെ മാത്രം വിളിച്ചു കൊണ്ടുപോയി.
ആ
ആശാൻ വിളിച്ചു കൊണ്ടുപോയി എന്നോട് പറഞ്ഞ്, നിങ്ങൾ ഇന്നലെ ഏത് വണ്ടിയിലാണ് വന്നത്?
ഉം.
ഞാൻ പറഞ്ഞ കരിയൻ്റെ പിന്നെ വണ്ടിയിൽ. ആ വണ്ടിയെ നിങ്ങൾ നോക്കിയോ? ഞാൻ പറഞ്ഞ എന്താ, അത് കേരള സ്റ്റേറ്റ് വണ്ടിയാണ്.
ആ ആ
നിങ്ങൾ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണ്. ആ നേതാവായ നിങ്ങൾ സംസ്ഥാന ഗവൺമെൻറ് കാറിൽ നിങ്ങൾ പോകാന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ?
ഉം.
ഭരണം പാർട്ടി ഏറ്റെടുക്കുന്നതെന്നാ.
ഉം.
പാർട്ടി വേറെ, ഭരണം വേറെയാ.
ഉം.
ഭരണം എന്ന് പറയുന്ന പാർട്ടിയല്ല, പാർട്ടി പാർട്ടിയുടെ ഭരിക്കുക.
ആ
അതുകൊണ്ട് ഇനി ഒരിക്കലും അതിനകത്ത് കയറാൻ പാടില്ല. പിന്നെ ഞാൻ മന്ത്രിമാർ പോലും വിളിച്ചിട്ട് ഞാൻ പോയില്ലല്ലോ, ഒരൊറ്റ മന്ത്രീൻ്റെ വണ്ടിയിലും പോയില്ലല്ലോ.
അതെ അതെ അതെ.
കാരണം ഇതൊക്കെ നമ്മളെ പഠിപ്പിക്കുന്ന നേതാക്കന്മാരാണ്. ഈ നേതാക്കന്മാരെന്ന് പറഞ്ഞാൽ അനുഭവ സമ്പത്തുള്ള നേതാക്കന്മാരാണ്.
ഞാൻ അങ്ങനെ ഒരു കഥ കേട്ടിട്ടുണ്ട്.
അതിലൊരാളാണ് സഖ വെളിയം.
കഴിഞ്ഞ DC-യിൽ വെച്ചിട്ട്, പാലക്കാട് DC വെച്ചിട്ട് ഹൃദയ സംബന്ധമായ അസുഖം ഉണ്ടാകുന്ന സമയത്താണ് മന്ത്രിയുടെ വണ്ടി ഉണ്ടായിരുന്നു, അതെടുക്കണ്ട, DC വണ്ടി പോയാൽ മതി എന്ന് പറഞ്ഞ്.
ആ അത് അന്ന് അതെ, അത് അന്ന് നമ്മുടെ ചന്ദ്രശേഖരനായിരുന്നു റവന്യൂ മന്ത്രി.
അതെ അതെ അതെ,
അപ്പോൾ അയാളുള്ളപ്പോഴേ ഈ സംഭവം. അപ്പോൾ ഞാൻ പറഞ്ഞു അത് വേണ്ട, പാർട്ടി ഓഫീസിലെ വണ്ടിയിൽ പോയാൽ മതി എന്ന് പറഞ്ഞു.
അതിൽ പോയാൽ മതി പറഞ്ഞു.
പാർട്ടി ഓഫീസിലെ വണ്ടിയിൽ തന്നെയാണ് പോയത്. കാരണം അതൊക്കെ നമ്മളൊരു പ്രിൻസിപ്പിളാണ്.
അതെ അതെ.
ആ പ്രിൻസിപ്പിളിൽ നിന്ന് മാറ്റേണ്ട ഒരു കാര്യമില്ല, ആ മാറ്റത്തിനില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് പൊതുപ്രവർത്തകരെ കുറിച്ച് പൊതുവിലുള്ളൊരു ധാരണയാണ്, ആ ധാരണ മാറണം. എന്നാൽ അവരെന്താ, ഈ BJP എന്ന് പറയുന്ന പാർട്ടിയില്ലേ, ആ പാർട്ടിയുടെ ബേസ് എന്താ? RSS.
അതെ,
എന്താ RSSൻ്റെ തത്വശാസ്ത്രം? RSS തത്വശാസ്ത്രം എന്താ? ഹിന്ദുത്വ തത്വശാസ്ത്രമാണ്.
ഹിന്ദു അതെ
ഇന്ത്യ ഹിന്ദു രാജ്യം എന്നാ.
അതെ
ഇന്ത്യ എന്ന രാജ്യത്തെ ഇതുപോലെ ജനങ്ങളെ യോജിപ്പിച്ച് ആ രാജ്യത്തെ മോചിപ്പിക്കാൻ വേണ്ടി ജീവിതം നൽകിയ ഒരാളാണ് മഹാത്മാഗാന്ധി.
അതെ
ആ മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്ന നാഥുറാം വിനായക് ഗോഡ്സെ, ആ ഗോഡ്സെ ഇപ്പോഴും പൂജിക്കുന്ന ആളാണ് അവർ.
അതെ അതെ, തീർച്ചയായും
ഗാന്ധി അക്രമകാരിയും ഗോഡ്സെ നല്ല ആളുകളും. അതാണല്ലോ ഇപ്പം ആ പാർട്ടീൻ്റെ പിന്നെ വരവ് നമ്മുടെ നാടിനെ എങ്ങനെ ബാധിക്കും? ആ പാർട്ടിയുടെ വരവിനെ എങ്ങനെ കാണുന്നു മറ്റ് പാർട്ടികൾ?
തീർച്ചയായിട്ടും.
ഞങ്ങൾ ഇടതുപക്ഷ പാർട്ടി, ഞങ്ങൾ നേരത്തെ ഞങ്ങൾ അവർ തമ്മിലൊരു സന്ധിയുമില്ല.
അതെ
കാരണം ഫാസിസ്റ്റുകൾ നമ്മളെ മുഖ്യ ശത്രുവായിട്ട് കണ്ടതാണ്.
അതെ
അപ്പോൾ ഇവിടെ എന്താ, ഇവിടെ അവർക്ക് മുഖ്യ ശത്രു എന്ന് പറയുന്നത് എന്താ? അവർ പറഞ്ഞ ഒന്ന് ക്രിസ്ത്യാനികൾ. ആ ക്രിസ്ത്യാനികളെ ഇന്ത്യൻ്റെ പല ഭാഗത്തും ഇപ്പോൾ ചെയ്യുന്ന എന്താണെന്ന് അവർ തന്നെ പറയുന്നുണ്ട്.
അതെ
ഇത് നാട്ടിലെ ക്രിസ്ത്യാനികൾ ഒരു തരത്തിലും അവർക്ക് പിന്നെ ദൈവത്തെ പ്രാർത്ഥിക്കാൻ പോലും കഴിയുന്നില്ല, സാമൂഹ്യ പ്രവർത്തനം ചെയ്യാൻ കഴിയുന്നില്ല. അവർ ഒരുപാട് ചാരിറ്റി പ്രവർത്തനം നടന്നവരാ.
അതെ
കന്യാസ്ത്രീകൾക്ക് അവിടെയൊന്നും പോയിക്കൂടാ. എന്താ പറയുന്നത്? മതം മാറ്റാൻ വേണ്ടി. ആര് മതം മാറ്റാൻ? ഒറ്റ ഉദാഹരണമില്ല.
അതെ അതെ
അങ്ങനെ അവർ ഈ മുസൽമാന്മാരെയും അവൻ ടാർഗറ്റ് ചെയ്തിരിക്കുക.
അതെ
ഇത് രണ്ടും കഴിഞ്ഞാൽ അവൻ്റെ മനസ്സിലെന്താ? കമ്മ്യൂണിസ്റ്റുകാരാ.
അതെ,
കാരണം കമ്മ്യൂണിസ്റ്റുകാരാ അവരുടെ മുഖ്യ ശത്രു, അത് കമ്മ്യൂണിസ്റ്റുകാരാ.
തീർച്ചയായിട്ടും.
അപ്പം ഞങ്ങൾ ശത്രുപക്ഷത്താ, അവർക്കെന്താ? അവർക്ക് പ്രശ്നമല്ല.
കറക്റ്റ്.
അതിപ്പോൾ ഏതാനും തിരക്കേടില്ല.
അതെ
ഇപ്പം നിങ്ങൾ ബീഹാർ എന്ന് പറഞ്ഞ സംസ്ഥാനമില്ലേ, ബീഹാർ, ആ ബീഹാറിലാണല്ലോ ഒരുപാട് പാപങ്ങളുള്ളത്.
അതെ അതെ
ബീഹാറിൽ കോൺഗ്രസിനുള്ള സീറ്റ് 6 സീറ്റാണ്, അസംബ്ലി സീറ്റ്.
ആ ആ
ഇപ്പം ബീഹാറിൽ കോൺഗ്രസ്സിന് വട്ടപ്പൂജ്യ.
അതെ,
ഈ 6 ആൾ എവിടെ പോയി? 6 ആൾ നേരെ പോയത് BJPയിലാണ്.
BJPക്ക് BJPയിലേക്കാ.
കോൺഗ്രസ് ഒന്നടങ്കം BJPയിലേക്ക് പോകുന്നു.
ശരിയാണ്.
ഇപ്പം കേരളത്തിൽ എത്ര പേര് ഇങ്ങനെ പോയി?
അതെ,
എത്ര പേര് BJP പോയി? എങ്ങനെയാണ് BJP പോകാൻ പറ്റുന്നത്? ഒരു യഥാർത്ഥ കോൺഗ്രസ്സുകാരൻ എങ്ങനെ BJP പോകാൻ കഴിയും?
ശരിയാ,
ആ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ നേതാവാ മഹാത്മാഗാന്ധി.
തീർച്ചയായിട്ടും.
ഗാന്ധിയെ വെടിവെച്ച് കൊന്ന ആ വിദ്വാൻ്റെ പാർട്ടിയിലേക്ക് ഇപ്പോൾ പോകാൻ വേണ്ടി കോൺഗ്രസ്സുകാരനെ തോന്നണമെങ്കിൽ ആ കോൺഗ്രസ് പഠിപ്പിച്ചു കൊടുക്കുന്ന പ്രത്യയശാസ്ത്രത്തിൻ്റെ ദോഷമാത്.
അതെ, തീർച്ചയായിട്ടും
അതവർ മനസ്സിലാക്കണം.
കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി എന്താ? അവരെ നേതാക്കന്മാരെന്നെ പറയുന്നത് എന്താ? പണമുണ്ടാക്കാനുള്ള പാർട്ടിയാണ്.
അതെ,
ആ പണമുണ്ടാക്കാനുള്ള പാർട്ടി എന്ന് പറയുന്ന ആ പാർട്ടി നമ്മുടെ നാട് ഭരിക്കുന്നതിനാ പണമുണ്ടാക്കാൻ.
തീർച്ചയായിട്ടും.
അവർ ഭരണാധികാരത്തിൽ വന്നാൽ ഈ കേരളത്തിൽ എന്തെങ്കിലും ക്ഷേമ പെൻഷൻ കൊടുക്കുമോ?
ഒരിക്കലുമില്ല.
എന്തെങ്കിലും കൊടുക്കുമോ? ക്ഷേമ പെൻഷൻ കൊടുക്കൂല. ഇവിടെ കിട്ടുന്ന ഒന്നും കിട്ടൂല. അവൻ ഭരിച്ചിരുന്ന കാലത്ത് നമ്മുടെ കുട്ടികൾ, സ്കൂൾ കുട്ടികളില്ലേ, അവർക്ക് പാഠപുസ്തകം കൊടുത്തപ്പോന്നറിയോ? പരീക്ഷ എടുത്തപ്പോൾ പാഠപുസ്തകം കൊടുത്തു എന്തിന്? തലയിൽ വെച്ച് കൊണ്ടുവരാം. അതായിരുന്നു അന്ന്.
സത്യം.
ആ ആളുകളാ ഇപ്പം നമ്മളെ നാട് ഭരിക്കണം എന്ന് പറഞ്ഞ് ആഗ്രഹിച്ചിരിക്കുന്നത്.
അതെ
അതിനാരെയും കൂട്ടുകൂടാനാ.
അതെ,
അതിന് പറ്റുമെങ്കിൽ BJPയുമായും ഒരു ബന്ധമുണ്ടാക്കുന്നതിന് ഒരു മടിയുള്ള ആളുകളില്ല അവർ.
കറക്റ്റ്.
BJPയുമായി കൈകോർക്കാൻ ഒരു മടി അവർ കാണിക്കില്ല.
തീർച്ചയായിട്ടും.
എന്തിന് കമ്മ്യൂണിസ്റ്റുകാരെ തോൽപ്പിക്കാൻ നമുക്ക് രണ്ടാം കൂടി അഡ്ജസ്റ്റ് ചെയ്യാം, അപ്പുറം ചെയ്യാം.
അതെ,
അങ്ങനെ പലപ്പോഴും ചെയ്ത ആളുകളായി ഇവർ.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് ഈ UDF എന്ന് പറയുന്ന പാർട്ടി, കോൺഗ്രസ് ആയിരുന്നു മെയിൻ. ആ കോൺഗ്രസും ഈ കൂടെയുള്ള പാർട്ടികളുമെല്ലാം അവർ നമ്മുടെ നാട്ടിൻ്റെ പൊതു താല്പര്യമല്ല, അവരെ താല്പര്യമാണ് പ്രധാനമായി കാണുന്നത്.
അതെ
നമ്മൾ നാട്ടിൻ്റെ താല്പര്യവും ജനങ്ങളെ താല്പര്യവുമാണ്. അതിനുവേണ്ടി നമ്മൾ അധികാരം എന്ന് പറയുന്നത് നമുക്ക് ജനസേവനമാണ്.
അതെ
അവൻ അധികാരമെന്ന് പറയുന്നത് പണമുണ്ടാക്കാനുള്ള വഴിയാണ്.
അതെ
ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ആ കാര്യം കൂടി മനസ്സിൽ വെച്ചേക്കണമെന്ന് ഞാൻ പറയുന്നുള്ളൂ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഏതായാലും രവിയേട്ടൻ്റെ അടുത്ത് നമുക്ക് ഇത്രയും നേരം നമുക്ക് ചിലവഴിക്കാൻ കഴിഞ്ഞു. വിവിധ രാഷ്ട്രീയ ചർച്ചകൾ നമ്മൾ ചെയ്തു. രവിയേട്ടൻ്റെ രാഷ്ട്രീയ പ്രവേശനം ചർച്ച ചെയ്തു. രവിയേട്ടൻ എന്നും കേരളത്തിന് ഒരു മാതൃകയാണ്. ഒരു പാർലമെൻറ്റേറിയൻ എങ്ങനെയാവണമെന്ന് കേരള സമൂഹത്തിന് കാണിച്ചു തന്ന യഥാർത്ഥ പാർലമെൻറ്റേറിയൻ, ഒരു തരത്തിലും ആഡംബരം ഇഷ്ടപ്പെടാത്ത പച്ചയായ മനുഷ്യൻ, ജനങ്ങളിൽ എന്നും വ്യത്യസ്തനായി നിൽക്കുന്നൊരു മനുഷ്യൻ, നേതാക്കളിൽ നിന്നും വ്യത്യസ്തനായി നിൽക്കുന്ന മനുഷ്യൻ. ആ മനുഷ്യനോടാണ് ഇത്രയും സമയം ഫേസ് ടു ഫേസിൽ നമ്മൾ ചർച്ച ചെയ്തത്. വിവിധ വിഷയങ്ങളായിരുന്നു, രാഷ്ട്രീയ വിഷയങ്ങളുണ്ടായിരുന്നു, രാഷ്ട്രീയത്തിനപ്പുറമുള്ള ബന്ധങ്ങൾ കാത്തു സൂക്ഷിച്ച വിഷയങ്ങളുണ്ടായിരുന്നു. ഇതെല്ലാം കേരളത്തിന് എന്നും മാതൃകയാവും എന്ന് തന്നെ കരുതാം. രവിയേട്ട, വളരെയധികം സന്തോഷം ഫേസ് ടു ഫേസിൽ പങ്കെടുത്തതിന്.
നമസ്തേ. നമസ്തേ.
എല്ലാവിധ
നിങ്ങളുടെ ഈ ചാനൽ നമ്മുടെ നാട്ടുകാർക്ക് ഒരു പ്രധാനപ്പെട്ട പ്രചോദനമായി തീരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുക.
തീർച്ചയായും വളരെ നന്ദി, വളരെ നന്ദി അറിയിക്കുന്നു.
നമസ്തേ. Okay.
Thank you.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.